എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ കൈതി 2-ലെ ക്യാമിയോ അപ്പിയറൻസിനെ പറ്റി. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ leo ഒരു സർപ്രൈസ് ക്യാമിയോ ആയിരിക്കും. leo LCUവിൻ്റെ ഭാഗമായിട്ടുള്ള സിനിമ ആണെങ്കിൽ പോലും LCUയിലേക്ക് leo എന്ന് പറയുന്ന ക്യാരക്ടർ ഇറങ്ങിയിട്ടില്ല. LCUയിലേക്ക് അടുത്തതായി വരാൻ പോകുന്ന ക്യാരക്ടറിൻ്റെ പ്രീക്വലോ അല്ലെങ്കിൽ സ്പിൻ ഓഫോ ആണ് leo സിനിമ. അതിൽ ചില LCU reference വെച്ച് ക്യാരക്ടറിനെ LCUയിലേക്ക് ബിൽഡ് ചെയ്തതാണ് ലോകേഷ് അന്ന് തന്നെ നമുക്ക് അപ്ഡേറ്റ് തന്നത്. leo എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു പ്രോപ്പർ എൻട്രി LCU സിനിമയിലൂടെ സംഭവിക്കുകയെന്ന് ലോകേഷ് അന്ന് തന്നെ കൺഫേം ചെയ്തിരുന്നു. ലോകേഷിൻ്റെ അടുത്ത സിനിമ കൈതി 2. കൈതി 2-ലേക്കുള്ള ലിയോൻ്റെ ഭാഗങ്ങൾ leo ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഷൂട്ട് ചെയ്ത് മാറ്റിയെന്ന് നമുക്ക് അപ്ഡേറ്റ് വന്നു. അപ്പോൾ എല്ലാവരും കരുതിയിരുന്നത് പാർത്ഥിവിൻ്റെ ഭാഗങ്ങളാണ് ഷൂട്ട് ചെയ്ത് മാറ്റിയെന്നാണ്. എന്നാൽ പാർത്ഥിവിൻ്റെ ഭാഗങ്ങൾ മാത്രമല്ല, ലിയോൻ്റെ ഫ്ലാഷ് ബാക്കിലെ ഭാഗങ്ങളും ലോകേഷിൻ്റെ അടുത്ത LCU സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് മാറ്റിയെന്നാണ് ഇപ്പോൾ കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലൊന്നും മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. It's me Dimorc signing off. Take care. Bye bye.